കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫുട്ബോൾ മേളയ്ക്ക് തുടക്കം കുറിച്ച് വിളംബര ജാഥ നടത്തി. ജാഥ കോതമംഗലം M L A Antony John flag off ചെയ്തു. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളും മാർബേസിൽ സ്പോർട്സ് അക്കാദമിയും സംയുക്തമായി നടത്തുന്ന ഫുട്ബോൾ മേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് കോതമംഗലം നഗരത്തിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചത്. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ദുരിതം പേറുന്ന വെള്ളാർമല സ്കൂളിന് പുതുജീവൻ നൽകുകയാണ് ഫുട്ബോൾ മേളയുടെ ലക്ഷ്യം. കോഴിപ്പള്ളി മുനിസിപ്പൽ പാർക്ക് ജംഗ്ഷനിൽ വെച്ച് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ഇപ്പോൾ നമ്മൾ സ്കൂളിലെ കുട്ടികൾ സ്പോർട്സ് അക്കാദമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും സ്കൂളിലെ കായിക താരങ്ങളാണ് ഇത്തരം ഒരു ക്യാമ്പയിനുമായി ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇതിനു മുൻപേ തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത്, ആദ്യം പത്ത് ലക്ഷം, പിന്നീട് അഞ്ച് ലക്ഷം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇപ്പോൾ രണ്ട് ഘട്ടമായി അത്രയും തുക പള്ളിയിൽ നിന്നും കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വിവിധ പള്ളിയുടെ കീഴിലുള്ള എല്ലാ സ്ഥാപനങ്ങളും ആ സ്ഥാപനങ്ങളുടേതായിട്ടുള്ള പങ്ക് ഇതിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ തുടരുന്നതിന്റെ ഭാഗമായി തന്നെയാണ് വ്യത്യസ്തമായ ഒരു ആശയവുമായി, നമുക്കറിയാം, മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നുള്ളത് കായിക കേരളത്തിന്റെ തലസ്ഥാനമായിട്ടുള്ള കോതമംഗലത്തിന് എന്നും അഭിമാനത്തോടെ ഉയർത്തി കാണിക്കാൻ കഴിയുന്ന ഒരു വിദ്യാലയമാണ്.
സ്പോർട്സ് അക്കാദമി ചെയർമാൻ ബിനോയ് മണ്ണഞ്ചേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ municipal chairman K K Tomy, school manager George Koorppilly, school board അംഗങ്ങൾ, principal reverend father P O Paulose, headmistress Bindu Varghese, കായിക അധ്യാപിക ഷിബി മാത്യു, മാനേജിംഗ് ബോർഡ് മെമ്പർമാർ, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.